ഹായ്, ഞാൻ വെളിയിലേക്ക് എന്നത്തെ പോലെ യാത്ര പോവാണേ. എന്താ ഇതിനകത്ത് ബിഗ് ഷോപ്പറുണ്ട്, അതിനകത്ത് ഫുഡുണ്ട്, ഒരു വലിയ തൂക്കത്തിൽ നിറയെ. അത് എൻ്റെ പൊന്നു മക്കൾക്ക് കൊടുക്കും. ഞാൻ പിന്നെ കടയിലൊക്കെ കയറും, അതൊക്കെ ഞാൻ കാണിച്ച് തരാം. എൻ്റെ മുടി ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കെട്ടും. പിന്നെ ഞാൻ വീഡിയോയുടെ മുമ്പിൽ വരണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഞാൻ മുടി ഇടുന്നതെന്ന് മാത്രം. ഞാൻ പോകുന്ന വെളിയിൽ പോന്നേ, പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ആ ഇതാണ് ഞങ്ങളുടെ മൂന്ന് പേരുടെയും കൂടെ കുടുംബ വീട്. അതായത് മൂന്ന് വീടുകൾ ഇവിടെ ഇവിടെയാണേ ഉള്ളത്. അതുകൊണ്ട് ഞാൻ ഇതുവഴിയാണ് പോകുന്നത്. എടാ നീ എൻ്റെ പുറകെ വന്നാലേ വേറെ ചക്കരകളും എൻ്റെ പുറകെ വരും. ആകപ്പാട് കടിയും ബഹളമൊക്കെ ആവും. ഇതെന്നെ ഞാൻ ഫുഡ് കൊടുക്കുന്നതാണ് ഈ ചക്കരയ്ക്ക് എപ്പോഴും. ഇത് ദേവപ്രസാദ് ഐ ഹോസ്പിറ്റലാണ്. ഇവിടെ രണ്ട് ചക്കരകളുണ്ട്, കൊച്ചു ചക്കര പൂച്ചകൾ. ഞാൻ രണ്ട് ചക്കരകളുടെ കാര്യം പറഞ്ഞില്ല, അതിൽ ഒരാൾ തന്നെ കഴിക്കാൻ വന്നിട്ടുണ്ട്. എൻ്റെ കോമ്പൗണ്ടിനകത്ത് വെച്ച് കൊടുക്കും. ഇവനിപ്പോൾ ഞാൻ ഇവിടെ കണ്ടോണ്ട് വൈകുന്നേരം സാധാരണ ഇവന് കൊടുക്കുന്നത്. വേണ്ട ചക്കര, വേണ്ട കഴിച്ചോടാ, അതുകൊണ്ടാ കഴിച്ചോ കഴിച്ചോ എടാ കഴിച്ചോടാ ചക്കര വാ. അവൻ എന്താണ്ട് മാറി നിൽക്കുവാണ്. ഇവനിങ്ങനെ തന്നെ. ഈ വീട്ടിലൊരു മോനുണ്ട്. ഈ മോൻ ഒരു ചെറിയ പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സ് വരും മോൻ. എപ്പോഴും ഈ ഞാൻ പറഞ്ഞില്ലേ രണ്ട് പൂച്ച മക്കൾക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. അവർ എന്താണ്ട് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഓമന കഴിക്കുന്നതിൻ്റെ അപ്പുറത്ത് ഞാൻ ഇപ്പം കാണിച്ചായിരുന്നല്ലോ അവിടെ തന്നെ. അതുകൊണ്ട് അവൻ അവിടെ നിൽക്കുന്നു. ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്. ഞാൻ പോകുന്ന വഴികളൊക്കെയാണേ ഇതുവഴി ഞാൻ നടന്നൊക്കെ പോകുന്നത്. എൻ്റെ ഇതുവഴി ഇതൊക്കെ ഇപ്പം ഇത് നിങ്ങൾ കണ്ടല്ലോ ഞാൻ പോകുന്ന വഴി. ഞാൻ അങ്ങോട്ടൊക്കെ ചെന്നിട്ട് വേറെ കാണിച്ചു തരാം. പോകുന്ന വഴിയിലുള്ള പരിചയക്കാരുടെ വീടാണേ ഇതിവിടെ. ഓറഞ്ചൊക്കെ ഉണ്ട്. ഞാൻ ഓറഞ്ചൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അതേ ഇവൻ എടാ തക്കര നീ പിന്നെ ഇവിടെ എന്താണ്ട് ഇവൻ പിന്നെയും വന്നിരിക്കുന്നു. തോണ്ട അവൻ അങ്ങോട്ട് ഇരുന്ന് കയറുന്നു. അവർ ഓടിച്ച് വിടും മിക്കവാറും. ഞാൻ പോകുന്നു. ഞാൻ പറഞ്ഞില്ലേ ഈ വീട്ടിൽ ഓറഞ്ച് ഉണ്ടെന്ന്. വേണ്ട ഓറഞ്ച് കണ്ടല്ലോ, അതേണ്ട ഓറഞ്ച് കുറേ പച്ചയാ നിൽക്കുന്ന, കുറച്ചൊക്കെ ഉള്ളൂ എൻ്റെ വിളഞ്ഞത് പഴുത്തതൊക്കെ അവിടെ ഇവിടെയായിട്ടൊക്കെ. ഇതുവഴി ഞാൻ നടന്നു പോകും. ആ അടുക്കും ചിട്ടയുള്ള ഒരു കൂട്ടുകാരുടെ വീടെന്ന് പറഞ്ഞ് കാണിച്ച വീടില്ലേ, വേണ്ട ഇതാ ഇതായിരുന്നു. വേണ്ട അവരൊക്കെ വെളിയിൽ പോയിരിക്കാൻ തോന്നുന്നു. കഥയൊക്കെ അടച്ചിട്ടിരിക്കണ്ട. ജമന്തി പൂ, മറ്റേ കാനപ്പൂവോ കോഴിപ്പൂവോ അങ്ങനെ എന്തൊക്കെയോ പൂവൊക്കെ ഉള്ള സ്ഥലം. വേണ്ട വീട്. ഇത് ഇവിടെയുള്ള ഒരു ഹിന്ദിക്കാരുടെ വീട്. പിന്നെ ഇവിടെ വെള്ള പൊമേറിയൻ ഡോഗുള്ള വീട് ഇതാണ്. കുറച്ച് ഓമന പൂച്ചക്കുട്ടികളുണ്ട് ഇവിടെ. വേണ്ട ഇതുവഴിയാണ് ഞാൻ പോകുന്നത്. ഇത് ആനന്ദങ്കിളിൻ്റെ കടയെന്ന് പറയും. ഇവിടെ നിന്ന് എനിക്കൊരു തേങ്ങ വാങ്ങിക്കണമായിരുന്നു. തേങ്ങ വാങ്ങിച്ചിട്ട് ഞാൻ കാണിച്ചു തരാമേ നിങ്ങളെ. തേങ്ങ തൂക്കാൻ എടുത്തായിരുന്നോ? ആ ആ എനിക്ക് അതിൻ്റെ വില എടുത്തിട്ട് ബാക്കി ഇങ്ങ് തരണേ.
പഴം അര കിലോ.
തേങ്ങ മാത്രം മതി. മോള് പഠിക്കാനൊക്കെ പോയോ?
ആ പോയി പോയി.
ഇരുപത്തിരണ്ട്.
ഞാൻ തക്കാളി പറഞ്ഞ്, അണ്ണനടുത്ത് സവാള പറഞ്ഞ്, വാഴയ്ക്ക തോരൻ വയ്ക്കുന്നത്, രണ്ട് മൂന്ന് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എടുക്കണേ. ഇവിടെ ഈ പച്ചക്കറി കടയിൽ ചില ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഇരിപ്പുണ്ട്.
തിരക്ക്.
ദാണ്ട് ഇവരൊക്കെ ഇവിടെ സ്ഥിരം ആൾക്കാരാണ്. എൻ്റെ പച്ചക്കറി കട അത് ടീച്ചറാണ്. ആ ഇവിടുത്തെ പച്ചക്കറി ആ
ടീച്ചർ
ടീച്ചറമ്മ
അണ്ണൻ്റെ ഭാര്യയാണ്, ടീച്ചറാണ് ഇരിക്കുന്നത് ഇവിടെ.
അണ്ണൻ്റെ ഭാര്യ ടീച്ചറെന്ന് എഴുതിയത്
ആ ടീച്ചർ എഴുതുന്നത് എന്തിനാണ്? ഞാൻ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്.
പറയല്ലേ, ഇതൊരു അണ്ണായി
ആ ഈ ആ പച്ചക്കറി അണ്ണൻ്റെ കൈ മാത്രം കാണിക്കുക.
എന്റെതാ
ഇപ്പോൾ എടുക്കുന്ന പച്ചക്കറി അണ്ണൻ്റെ ആ
പച്ചക്കറി അണ്ണന്റെ കൈ മാത്രം തരും.
അല്ല, ഇവിടുത്തെ ഈ ഈ കടയിലെ അണ്ണൻ്റെ പച്ചക്കറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ എന്തൊക്കെയാണ്? അവിടെ കുറച്ച് പച്ചക്കറിയൊക്കെ ഇരിപ്പുണ്ട്.
ഓ, ടീച്ചറമ്മ അടുത്ത് വന്ന് പറയാം.
ടീച്ചറമ്മ
ടീച്ചറമ്മ ഈ കടയിലെ തന്നെ ആളല്ലേ, നല്ലതെന്നല്ലേ പറയത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളാകുമ്പോൾ എല്ല അന്നന്ന് വാങ്ങിക്കുന്ന
നമ്മൾ നല്ലത് തന്നെ പറയുള്ളൂ.
അന്ന് അന്ന് അല്ല,
പച്ചക്കറികളാണല്ലേ,
ഓ
അന്നന്ന് വാങ്ങിക്കുന്ന പച്ചക്കറി, അതുമല്ല ഫ്രഷ് സാധനം
വേണ്ട, നല്ല
ഫ്രഷ് സാധനം.
കറി വെച്ച
സൂപ്പർ മാങ്ങ വൈറലാവട്ടണ്ട.
വേണ്ട, വെള്ളത്തിലിട്ടിരിക്കുക.
സൂപ്പർ മാങ്ങ കണ്ട,
എത്ര ദിവസത്തെ പഴക്കമുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. എൻ്റെ വാഴയ്ക്ക വെള്ളത്തിലിട്ടിരിക്കുക.
എല്ലാം അത് സാധനം
സൂപ്പർ മാങ്ങ,
മാ ഞാൻ സൂപ്പർ മാങ്ങയൊക്കെ ഉണ്ട്. ഈ മാങ്ങ തിന്നാ തക്കാളി ആ ഉണ്ടാ.
സൂപ്പർ തക്കാളി എന്താ
ഈ മാങ്ങ അച്ചാറിടാനാണോ കൊള്ളാവുന്നത്?
തൊണ്ടം പച്ചമുളക്.
അതാ ആ അത്
വരണവർക്കൊക്കെ വന്ന് വാങ്ങിക്കാം, നല്ല ലാഭമുണ്ട്.
അച്ചാറിട്ട് കഴിച്ചാൽ ഉറപ്പ്.
നല്ല ലാഭമുണ്ട്. ഇത് കരിക്കകത്തിൻ്റെ അടുത്തുള്ള ഒരു
കൊഴുന്ന് കൊഴുന്ന് പോലത്തെ മുളക് കണ്ടാ,
അങ്ങനെ ഞാൻ സത്യം ഏയ് ഏയ് സത്യം മാഷ കടയെന്നോട് പറയാം.
അണ്ട. അയ്യോ, ഇത് എൻ്റെ അമ്മ, ഇനി എന്തെങ്കിലും വേണോ?
സത്യം.
ആ
കണ്ടാ, ഒരു മുരിങ്ങയ്ക്ക എടുത്ത ഒരെണ്ണം ഫ്രീ.
ആ ആണോ? ആ അങ്ങനെ ഒന്നെടുത്ത് ഒന്ന് ഫ്രീ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അതെല്ലാം ഈ കടയിലാണ്. ഈ കടയ്ക്ക് പേരൊന്നും ഇല്ലേ അണ്ണാ?
അതുണ്ട്.
എന്താ പേര്?
ടീച്ചറമ്മ
ആ ടീച്ചറമ്മ. ഇതേണ്ട, ഈ ടീച്ചറമ്മയുടെ കടയാണ് ഇത്. ഞാൻ ഇത് കടയുടെ അകത്തുനിന്നായിപ്പോയി കാണിച്ചത്.
ടീച്ചറമ്മരെ കൂട്ടിയായി.
ഞാൻ പോകുന്ന വഴിയിലൊരു ആളൊഴിഞ്ഞ വീടാണ് ഇത്. ഇവിടെ രണ്ട് ഓമനകൾ ഇരിക്കുമായിരുന്നു. അതായത് ഒരു അമ്മ പൂച്ചക്കുട്ടിയും ആ അമ്മ പൂച്ചയും അതിൻ്റെ മകനും. ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അവരിവിടെ ആയിരുന്നു നേരത്തെ ഇരുന്നുകൊണ്ടിരുന്നത്. അവരിപ്പോൾ ആ പോകുന്ന വഴിയിലാണ് ഇരിക്കുന്നത്. വേണ്ട, ഇത് വഴി ഞാൻ അങ്ങോട്ട് പോകണം. അതിന് അടുത്ത വീഡിയോ ഞാൻ കാണിക്കാം. ഇത് ബൈ.